നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 10/09/2025 ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വളരെ സങ്കടകരമായ നിമിഷങ്ങളാണ്. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 178 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 173 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 107 രൂപ 50 പൈസ മുതൽ 112 രൂപ 50 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 115 രൂപ മുതൽ 121 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 164 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ. അപ്പോൾ കോട്ടയത്ത് നടക്കുന്ന വില തന്നെയായിരുന്നു കൊച്ചിയിലും. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 168 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8400 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,080 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,760 രൂപ. ഇതാണ് ഇപ്പോൾ നടക്കുന്ന റബ്ബർ വില. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 711 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 691 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 681 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വീണ്ടും വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഇന്ന് ഒരു പവന് 160 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ വില 8 ഗ്രാം ഒരു പവന് 81,040 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 10,130 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.